Hi, welcome to Swapna's Food World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഈസി ഈവനിങ് സ്നാക്കായിട്ടാണ്. ഈവനിങ് സ്നാക്കിന്നോ അല്ലെങ്കിൽ സ്റ്റാർട്ടറിനോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. കുറെ എപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നത് ഈവനിങ് സ്നാക്സും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊണ്ടാവാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസും കൂടുതൽ ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ എന്താ വെച്ചാൽ കോളിഫ്ലവർ കൊണ്ട് ഒരു പക്കോട പോലെ, അതൊരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ ഉണ്ടാക്കാം. പക്ഷെ ചായക്കൊക്കെ നല്ല ഇങ്ങനെ ചൂട് ചായക്കൊക്കെ കുടിക്കാൻ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രിസ്പി പക്കോടയാണ് കേട്ടോ കോളിഫ്ലവർ. അപ്പോൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാന്ന്. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ ഫുഡ് വേൾഡ് എന്ന് പറയുന്നത് ഇപ്പം 50,000 1,50,000 സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പൊ ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് പറയാണ്, പ്ലീസ് നിങ്ങൾ കാണൂ ഈ ചാനല്. കുറെ പേരൊക്കെ സ്ഥിരം വ്യൂവേഴ്സ് ഉണ്ട്, അതല്ലാതെ കുറച്ച് പേര് കാണുന്നില്ല. അപ്പൊ അവരുടെ അടുത്ത് കാണാൻ പറയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ. അപ്പോഴല്ലേ നമ്മുടെ ചാനൽ കുറച്ചും കൂടെ വലുതാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നത്, ഞാൻ കുറെ ആയിട്ട് ഇപ്പൊ ഈ ചാനലിൽ പറഞ്ഞിട്ടില്ല തോന്നുന്നു. നമുക്ക് വേറൊരു ചാനലും കൂടെ ഉണ്ട്, അതായത് സ്വപ്നാസ് വണ്ടർലാൻഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഈ ഫുഡ് വേൾഡിൽ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പേരാണ്, കുറച്ചല്ല കുറച്ചധികം പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ആ ചാനല്. അപ്പൊ ആ ചാനലിൽ എന്താന്ന് വെച്ചാല് അത് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, നമ്മുടെ എന്താ ക്രാഫ്റ്റ് ഉണ്ട്, പിന്നെ മെയിനായിട്ട് വ്ളോഗ് ഉണ്ട്. വ്ളോഗ്സ് കുറച്ചും കൂടെ അതിലാണ് ഉൾപ്പെടുത്തുന്നത്. പിന്നെ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ബ്യൂട്ടി ടിപ്സ്, ഹെൽത്ത് ടിപ്സ് എല്ലാം ഉള്ള ഒരു ചാനലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഞാനതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, എന്താണ് സ്വപ്നാസ് വണ്ടർലാൻഡിന്റെ ലിങ്ക്, അപ്പൊ പോയി കാണൂ. അതുപോലെ ഇന്നലെ നമ്മളൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോപ്പിംഗ് വ്ളോഗ്. അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഒരുപാട് പേര് നല്ല റെസ്പോൺസ് പറഞ്ഞിട്ടുള്ള ഒരു വ്ളോഗായിരുന്നു. നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വ്ളോഗാണ്. അപ്പൊ നിങ്ങൾ ഫുഡ് വേൾഡിൽ അങ്ങനത്തെ വ്ളോഗ്സ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവര് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം സ്വപ്നാസ് വണ്ടർലാൻഡിന്റെയും ആ വ്ളോഗിന്റെയും, ഒന്ന് പോയിട്ട് കാണൂ കേട്ടോ. അപ്പൊ എല്ലാവരും ആ സ്വപ്നാസ് വണ്ടർലാൻഡ് എന്ന് പറയുന്ന ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാണ്. കാരണം ഇപ്പൊ 35,000 ആയി സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായി എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് ഒരുപാട് നല്ല കമന്റുകളും നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട്. നെഗറ്റീവ് കമന്റ്സിനേക്കാളും അത് സത്യം പറഞ്ഞാൽ കുറവാണ്, അത്രയും പോസിറ്റീവ് കമന്റ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കുറെ ഭയങ്കരമായിട്ട് മെസ്സഞ്ചറിൽ എന്നും ചാറ്റ് ചെയ്യുന്നവരും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നവരും നല്ല നല്ല കമന്റുകൾ. ഇപ്പോൾ ഒരു കുട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു, ജർമ്മനിയിലാണ് താമസിക്കുന്നത്, അവരുടെ ഓഫീസിലേക്കൊക്കെ ഫുഡ് കൊടുത്തയച്ചു, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ഫുഡ്, എല്ലാ ക്രെഡിറ്റും ചേച്ചിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയാ ഭയങ്കര സന്തോഷമായി എനിക്കത് കേട്ടപ്പോൾ. അത് അങ്ങനത്തെ കുറേ പേര്, അവർ മാത്രമൊന്നല്ല കേട്ടോ, എനിക്ക് ഒരു കുട്ടിയുടെ പേര് മാത്രം പറഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ വിഷമാവും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കമന്റ് ചെയ്യാറുണ്ട്, പിന്നെ മെയിൽ അയക്കാറുണ്ട്, കുറേ പേര് മെയിൽ ചെയ്യാറുണ്ട്, കുറേ പേര് റെസിപ്പീസ് അയക്കാറുണ്ട്, ഇന്നതൊക്കെയാണ് റെസിപ്പി. അപ്പോൾ അതൊക്കെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. റെസിപ്പി എനിക്ക് ഒരുപാട് thanks എനിക്ക് റെസിപ്പീസൊക്കെ അയച്ചു തരുന്നതിൽ. അപ്പം ഞാനതെന്തായാലും റെസിപ്പീസ് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണേന്. പിന്നെ ഒരു ആളുടെ പേര് എനിക്ക് എടുത്ത് പറയണം, അമൃത സിന്ന. ഇങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യാന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അമൃത സിന്ന എന്ന് തന്നെയാണ്. ആള് ശ്രീലങ്കയിലാണ്, മീൻസ് ശ്രീലങ്കയിലായിരുന്നു, ഇപ്പൊ കാനഡയിൽ സെറ്റിലാണ്. എനിക്ക് തോന്നുന്നു തമിഴ് ഒറിജിൻ ആണ്, പക്ഷെ മലയാളമൊക്കെ മനസ്സിലാവും എന്നാ പറയുന്നത്. പക്ഷെ നമ്മുടെ സ്ഥിരം വ്യൂവറാണ്, എന്നും താഴെ കമന്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ മെയിലിൽ എന്നും ജിമെയിലിലൂടെ സംസാരിക്കാറുണ്ട്. മെയിനായിട്ട് കുറേ നല്ല, അതായത് നല്ല കാർഡുകൾ, ഞങ്ങളുടെ 3 പേർക്കും കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കാർഡുകളൊക്കെ വീട്ടിലിരുന്ന് ഉണ്ടാക്കിയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ രമേശ് ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് നല്ലൊരു കാർഡ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഡിസംബറിൽ ഒരു വണ്ടർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിന്നിൽ സ്വപ്നാസ് വണ്ടർലാൻഡ് ആണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നമുക്ക് ശരിക്കും അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല സബ്സ്ക്രൈബേഴ്സിന് അല്ലേ. അത്രയും നന്നായിട്ട് നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, അത്ര നന്നായിട്ട്. അപ്പൊ എനിക്കിത് പറയാതിരിക്കാൻ തോന്നിയില്ല, കാരണം മലയാളം പോലും മലയാളി അല്ലാതിട്ട് പോലും നമ്മളെ എത്ര ഇഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് അയച്ചു തരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. അപ്പൊ ഞാനിത് കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് അയച്ചു തന്നിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പൊ എല്ലാവർക്കും thanks. ഇതും ഈ സപ്പോർട്ട് എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എന്നും യൂട്യൂബിൽ കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമാവെന്ന് പറയുന്ന പോലെ അത്രയും ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് അത് സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്ന ഒരു 100 പേര് എന്നുള്ള രീതിയിൽ, അപ്പൊ അവരുടെയൊക്കെ ഓരോരുത്തരും പേര് ബൈഹാർട്ടാണ്. ഒരു ദിവസം അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇവർക്ക് എന്ത് പറ്റി എന്നിങ്ങനെ തോന്നുന്ന അത്രയൊരു ഫാമിലി. പിന്നെ നമ്മളൊരു വീട്ടിലെ സിസ്റ്റർ അച്ഛനമ്മയൊക്കെ സംസാരിക്കുന്ന പോലെയുള്ള സംസാരമായി തുടങ്ങി. അതായത് ഒരു ക്ലോസ് ആയിട്ടുള്ള, അതായത് നന്നായിട്ടുണ്ട് ഡിഷ്, thank you അങ്ങനത്തെ അല്ല, കുറച്ചും കൂടെ നമ്മുടെ വീട്ടിലെങ്ങനെയൊക്കെ സംസാരിക്കുക അതുപോലത്തെ ഒരു സംസാരം ആയിട്ടുള്ള ഒരു റിലേഷൻ ആയി തുടങ്ങി നമുക്ക് സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നവരെ. അപ്പൊ അത് അവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ ശരിക്കും കാണാൻ തോന്നുന്ന ഒരു തരത്തിലുള്ള റിലേഷൻ ആയി തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക, അതിനൊക്കെ ഒരുപാട് thanks. ഇപ്പൊ നമ്മുടെ ഫാമിലി വലുതായി വന്നു, കുറച്ചും കൂടെ ഒരു എന്താ ക്ലോസ് ആയി വന്നു. ഇത്ര കാലം ഇല്ലാത്ത കുറച്ചും കൂടെ ഒരു ക്ലോസ് ആയിട്ട് നമ്മുടെ ഫാമിലി വന്നു തുടങ്ങി എന്ന് എനിക്ക് തോന്നുക. അപ്പൊ നിങ്ങളൊന്നും കാണാതെ ഒരു ദിവസം ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്തോ പോലെ ഒരു ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് ഇതുപോലെയൊക്കെ തന്നെ അങ്ങോട്ട് പോട്ടെ അല്ലേ. അപ്പൊ നിങ്ങളുടെ കൂടുതൽ സപ്പോർട്ട് നമ്മുടെ ഫാമിലി ഇതുപോലെ ഇനിയും വലുതാക്കാൻ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ മെസ്സേജസ് എന്നും വേണം കേട്ടോ. എന്നും അയക്കുന്നവര് എന്നും അയച്ചും കൊണ്ടിരിക്കാൻ നിർത്തരുത്. അതുപോലെ അയക്കാത്തവര് എന്താ കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ എന്നും കാണും പക്ഷെ അയക്കാറില്ല എന്നൊക്കെ പറഞ്ഞ മെസ്സഞ്ചറിൽ കാണും. അതെന്താ അയക്കാത്തത്? യൂട്യൂബിൽ എന്നും അയക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ക്ലോസ് ആയ ഫീലിംഗ് ഉണ്ടാവും ശരിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്കത് ഓരോരുത്തരെയും അത്രയും നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മെസ്സേജ് പ്ലീസ് അയക്കാതിരിക്കരുത് കേട്ടോ. അപ്പൊ സമയം കളയാതെ നമുക്ക് ഫുഡിലേക്ക് കിടക്കാം അല്ലേ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ പക്കോട ഉണ്ടാക്കാൻ ഞാനിവിടെ 400 ഗ്രാം, അതായത് ഏകദേശം ഒരു ചെറിയ മീഡിയം സൈസ് ചെറിയ കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും നല്ല തിളച്ച വെള്ളത്തിലൊരു 15 മിനിറ്റ് വെച്ചതാണ്. അതിലുള്ള എന്തെങ്കിലും പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതാണ് ഒരു യെല്ലോ കളറ്.
പിന്നെ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു 1/4 കപ്പ് കോൺഫ്ലോർ, 1/4 കപ്പ് ഒരു 1/3 കപ്പ് മൈദ, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് കടലപ്പൊടി യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഹാഫ് ലെമൺ, ആവശ്യത്തിന് വെള്ളം. പിന്നെ പൊടികളൊക്കെ ഞാൻ ഇടുന്ന നേരത്ത് പറയാം കേട്ടോ. നമുക്ക് 1/4 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/4 കപ്പ് മൈദ, ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇത് കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എന്താ പറയുക, മൈദയ്ക്ക് പകരം കടലപ്പൊടി യൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് ആ കടലപ്പൊടി കഴിക്കുമ്പോൾ അതൊരു ഭയങ്കരമായിട്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാൻ കടലപ്പൊടി യൂസ് ചെയ്യാത്തത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല. 1 table spoon red chilli powder. അത് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എരിവുണ്ടാവില്ല, കളറേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. നല്ല എരിവുള്ളതാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. മഞ്ഞൾപ്പൊടി നമ്മളിതിൽ ചേർക്കില്ല, ചേർക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിതിൽ ചേർക്കാം. പക്ഷെ ഞാനിവിടെ പറഞ്ഞല്ലോ ഓൾറെഡി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി തിളപ്പിച്ച വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്തതാണ് നമ്മുടെ കോളിഫ്ലവർ. എപ്പോഴും അങ്ങനെ ചെയ്യണം കേട്ടോ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ കോളിഫ്ലവറിൽ കുറേ മരുന്ന് അടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ഇടാം. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇടാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പ്, നല്ല പൊന്തി വരുന്ന പോലെ അങ്ങനത്തെ ഒരു ടേസ്റ്റ് കിട്ടും. ഇവിടെ നമ്മൾ വീട്ടിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന കാരണം ഞാനങ്ങനെ ഇടുന്നില്ല. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും വൺസിനെ വയലൊക്കെ ചെയ്യുമ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടാൽ നല്ലതാട്ടോ. എന്നും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ ബേക്കിംഗ് സോഡ ഒന്നും ഇടണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം, ആ വെള്ളത്തിനൊരു അളവില്ലേ, ഏകദേശം ഒരു 3/4 കപ്പ് വെള്ളം വേണ്ടി വരും. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വളരെ ലൂസാക്കരുത്, വളരെ തിക്കും ആക്കരുത്. ഒരുപാട് ലൂസാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോളിഫ്ലവറിൽ ഇതൊന്നും പിടിക്കില്ല. റെഡ് ചില്ലി ഇട്ട് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ, അതായത് നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം നല്ല കളറ് കിട്ടും. കളറ് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ, കളറൊന്നും ചേർക്കണ്ട, ഒക്കെ വളരെ ഡേഞ്ചറാണ്. കണ്ടോ, ഇപ്പം തന്നെ കളറ് ചേർത്ത പോലെയല്ലേ റെഡ് ചില്ലി ഇട്ട് കഴിഞ്ഞാൽ, കാശ്മീരി ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം അത്. ഒരിത്തിരി വെള്ളം കൂടി പോയിച്ചിട്ട് ടെൻഷനൊന്നും ആവണ്ട, കുറച്ചും കൂടെ കോൺഫ്ലവറോ മൈദ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വെക്കണത്. അതായത് ഒരുപാട് തിക്കുമല്ല, നല്ല ലൂസുമല്ല അങ്ങനെ. ഇനി നിങ്ങൾ എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ ഉപ്പ് എല്ലാം കറക്റ്റ് അല്ലേന്ന് അല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കി, എല്ലാം എനിക്ക് കറക്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ചേർക്കാം.
ഇതിൽ മഞ്ഞ കളറ് വരുന്നത് അതുകൊണ്ടാണ്, ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ്. കാരണം വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. നമ്മളെപ്പോഴും പറയും മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഈ പെസ്റ്റിസൈഡൊക്കെ കീടനാശിനിക്കൊക്കെ നല്ലതാണെന്ന് പറയും. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വേവിച്ച് ആ വെള്ളം പച്ചക്കറിയൊക്കെ അങ്ങനെ ചെയ്യണം എന്നാ പറയുക. മഞ്ഞൾപ്പൊടിയിൽ കുറച്ച് നേരം മുക്കി വെക്കുക. നല്ല മഞ്ഞൾപ്പൊടിയാണെങ്കിൽ, നല്ല നമ്മൾ വാങ്ങണതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അതും കണക്കാവും. അല്ല, മഞ്ഞൾപ്പൊടി കഴിക്കണതും വളരെ നല്ലതാണെന്നാ പറയാ, അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി കോട്ടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അവസാനം എല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് ലെമൺ ജ്യൂസും കൂടെ പിഴിയാം. ഒരു ഹാഫ് നാരങ്ങയുടെ ഇത് പിഴിയാം. നന്നായി മിക്സ് ചെയ്യാം. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം, വെളിച്ചെണ്ണയോ വെജിറ്റബിൾ ഓയിലോ. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് കുറച്ച് കുറച്ച് ബാച്ചായിട്ട് ഇടണം. കുറേ എണ്ണ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ എണ്ണ നമുക്ക് അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നത് നന്നല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്തോളൂ, കുഴപ്പമില്ല. നന്നായി ചൂടായി കഴിഞ്ഞാൽ, ചൂടായിട്ടുണ്ട്, നമുക്കിനി ഇടാം കേട്ടോ. നമുക്കറിയാലോ കോളിഫ്ലവർ എങ്ങനെയാ ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മൾ ഇതിപ്പോൾ ഫുൾ എണ്ണയാണെന്നുണ്ടെങ്കിലുള്ള ഗുണം ഞാൻ പറഞ്ഞ പോലെ ഒറ്റ ഇതിൽ അത് ഫുള്ള് മുങ്ങി കിടക്കുമ്പോൾ ഒരേ സമയം രണ്ട് സൈഡും വേവും. ഇത് കുറച്ച് എണ്ണ ഉള്ള കാരണം വേവാൻ അങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് കുറേ എണ്ണ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന കാരണം എപ്പോഴും ഇങ്ങനെ കുറച്ച് എണ്ണ യൂസ് ചെയ്തിട്ടാണ് ഇതാക്കുക. കാരണം പിന്നെ നമുക്ക് ആ എണ്ണ കളയേണ്ടി വരും, അപ്പോൾ ഒരു സങ്കടമാണ്. ശരിക്കും കണ്ടോ, നമ്മൾ ശരിക്കും എന്താ പറയുക, റെസ്റ്റോറൻറ്റിൽ വാങ്ങുന്ന പോലത്തെ കളറുണ്ട്. പിന്നെ ഇത് ഒരു വെജിറ്റേറിയൻസിനൊക്കെ നല്ല ഒരു സ്റ്റാർട്ടറായിട്ട്, പനീർ പോലെ തന്നെ ഒരു സ്റ്റാർട്ടറായിട്ട് വെക്കാവുന്നതാണ്. ഇതിൽ വേണമെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ചെറിയ സോസും കാര്യങ്ങളൊക്കെ, അതായത് സോയാ സോസും ചില്ലി സോസും ടൊമാറ്റോ സോസും ഒക്കെ ഒരു സോസ് ഉണ്ടാക്കിയിട്ട് അതിലിത് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെയും കഴിക്കാം, ചായയുടെ കൂടെ കഴിക്കാം, സ്റ്റാർട്ടറായിട്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാത്തിനും പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാർട്ടറൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എള്ളില്ലേ, വെള്ള എള്ളോ അല്ലെങ്കിൽ കറുത്ത എള്ളോ ചേർക്കാം. അപ്പോൾ ഒരു ഭംഗിയാണ്, ഇങ്ങനെ ഒരു ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഗാർണിഷ് ചെയ്യാനൊക്കെ വൈറ്റ് എള്ള് നല്ലതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു ചായക്ക് ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എള്ളൊന്നും ചേർക്കുന്നില്ല. ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു പക്കോട ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തോളൂ, അപ്പോഴാണ് ആ ഒരു ക്രിസ്പി ഫീലിംഗ് കിട്ടുള്ളൂ, പക്കോടാസ് കഴിക്കുന്ന പോലെ കിട്ടുള്ളൂ. നല്ലോണം ഡീപ്പ് ഫ്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഈ ഒരു കളറ് വരണം, അപ്പോഴാണ് അതിനൊരു കാണാനൊരു ഭംഗിയുണ്ടാവും, പിന്നെ നന്നായിട്ട് കുക്കായിട്ടും ഉണ്ടാവും, ഫ്രൈ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിങ്ങനെ കടിക്കുന്ന പോലത്തെ ഫീലിംഗ് തോന്നും. ഇതിപ്പോൾ കറക്റ്റാണ് കേട്ടോ.
ഇതുപോലെ ഞാൻ അടുത്ത ബാച്ചും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ മൊത്തം ഫ്രൈ ചെയ്ത് എടുത്തു. നല്ല ഭംഗിയുണ്ട് കളറ്. നമ്മൾ ശരിക്കും കളർ ചേർത്ത പോലെ ഉണ്ട്, അത്ര കളർഫുള്ളാണ്. എല്ലാവർക്കും കോളിഫ്ലവർ പക്കോട ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.